ഹേ ഗൈസ്, ഞാൻ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് ജ്വല്ലറിയിലേക്ക് വന്നത്. അപ്പോൾ അമ്മയ്ക്കായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് നെക്ലേസ് ആണ്. അതെങ്ങനെയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് വെച്ച് നോക്കാം. എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാം കൊള്ളാം, അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതല്ലേ, നല്ല അടിപൊളി നെക്ലേസ്, ഒന്നും തന്നെ പറയാനില്ല.
അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എനിക്ക് നെക്ലേസ് ഒക്കെ എടുക്കാനായിട്ട് എവിടെ നിന്നാണ് ക്യാഷ്. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവായിട്ടത് കാണിച്ചു തരാം.
അതെ അതെ, ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ, എവിടുന്നാണ് അപ്പൂസിന് അമ്മയ്ക്ക് ഈ നെക്ലേസ് മേടിച്ചു കൊടുക്കാനുള്ള പൈസ കിട്ടിയതെന്ന് ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ. എന്തായാലും ഒന്ന് പറഞ്ഞു തരൂ.
എൻ്റെ ബയോലി ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. This is a interface that comes. Then just നിങ്ങളുടെ പാസ്വേഡും യൂസർ നെയിമും അടിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. സോ വിൻകോയിൽ നമുക്ക് കളർ പ്രിഡിക്ഷൻ കളിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നമ്പേഴ്സ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും, കളേഴ്സ് പ്രിഡിക്റ്റ്.
കേരളത്തിൽ ഇപ്പോൾ ആരെങ്കിലും അമ്മയ്ക്ക് മാല മേടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അമ്മമാർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നു എന്ന് കേട്ടാൽ തന്നെ ഉള്ളിൽ ഭയമാണ്. അതിങ്ങനെ ഏതെങ്കിലും ഉടായ്പ ആപ്ലിക്കേഷനിലേക്ക് പോകുന്നതെന്ന് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്തായാലും ആദ്യമായിട്ടുള്ള ഇൻഫ്ലുവൻസർ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് ഇതിന്റെ പ്രൊമോഷൻ ചെയ്ത് കാണുന്നത്. ഇനിയിപ്പോ ഇവരെ പോലുള്ള ഒരു അമ്മയ്ക്ക് അത് മേടിച്ചു ഇത് മേടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടായ്പ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒരാൾ ജെനുവിൻ ആയിട്ട് ഏതെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റർ അമ്മയ്ക്ക് അത് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാതെ ആൾക്കാർ പൊങ്കാലയിടാൻ തുടങ്ങും. ഇത് അപ്പൂസിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ കളി വേണ്ട. ഇത് നാട്ടുകാർക്കും അപ്പൂസിനും ഒരേപോലെ ദോഷം ചെയ്യുകയേ ഉള്ളൂ.